സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവർക്കും സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പ് വന്നു ചേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ അറിയിപ്പ് നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. കാരണം പെൻഷൻ കുടിശ്ശിക വരുന്നത് ഏറ്റവും കൂടുതൽ സാധാരണക്കാർക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. അത് സർക്കാരിന് മനസ്സിലാവുകയും ചെയ്തിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ തന്നെ ഒരു തിരിച്ചടിയാണ് നേരിട്ടത് എന്ന വിലയിരുത്തലിലാണ് സംസ്ഥാന സർക്കാർ. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ അല്ലെങ്കിൽ ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ ഈ സമയത്ത് നമ്മളെ അറിയിക്കുന്നത്. സർക്കാർ നൽകാനുള്ള കുടിശ്ശിക ഇപ്പോൾ ജൂൺ മാസം കൂടി കണക്കിലെടുക്കുമ്പോൾ ആറു മാസത്തെ തുക കുടിശ്ശികയായിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഇതുവരെ ഈ വർഷത്തെ ഒരു ഗഡു പോലും വിതരണം നടത്തിയിട്ടില്ല. ഇനി വിതരണം നടത്താനുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതലുള്ള സഹായമാണ്. മൊത്തത്തിൽ ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു ഗുണഭോക്താവിന് എന്ന രീതിയിൽ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾക്ക് നൽകേണ്ടത്. ക്ഷേമനിധി ബോർഡ് കൂടി ചേർത്താണ് ഇത്രയും കണക്ക് വന്നത്. എന്നാൽ സാമൂഹ്യ സുരക്ഷാ പെൻഷനായിട്ടുള്ള ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവർക്കുള്ള ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകളും കർഷക തൊഴിലാളി സ്കീമിൽ ഉൾപ്പെട്ട ആളുകളുമുണ്ട്. ഇവർക്കുള്ള സഹായം കണക്കിലെടുത്ത് കഴിയുമ്പോൾ ഏകദേശം നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്കാണ് ഈ ഒരു കുടിശ്ശിക നൽകേണ്ടത്. സർക്കാരിൻ്റെ ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് ഇപ്പോൾ ഈ വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ച് തുക വിതരണമില്ല. പക്ഷേ ഈ തുക ഈ മാസം തന്നെ നിശ്ചിത ഗഡുക്കളായിട്ട് നൽകുന്നതിന് വേണ്ടി, അതായത് ഈ ഒരു മാസം ഒരു മാസത്തെ ഗഡുവോ അല്ലെങ്കിൽ രണ്ട് മാസത്തെ ഗഡുവോ നൽകും. പിന്നീട് തുടർന്നുള്ള മാസങ്ങളിലും നിശ്ചിത ഗഡുക്കൾ അല്ലെങ്കിൽ ഒരു മാസത്തെ തന്നെ എന്ന രീതിയിൽ പിന്തുടരും. ഇനി അതിനുശേഷമൊക്കെ ഓണമാണ് വരുന്നത്. ആ പിന്നീട് ആ ഓണ സമയത്ത് നമുക്ക് രണ്ടോ അതിലധികമോ മാസങ്ങളിലെ ഒരുമിച്ച് നൽകും. അപ്പോൾ ഈ രീതിയിൽ കുടിശ്ശിക ആദ്യഘട്ടത്തിൽ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ശ്രമിക്കുന്നത്. ഇപ്പോൾ ജൂൺ മാസമാണ്. ജൂൺ മാസത്തെ പെൻഷൻ ആയിരിക്കില്ല അനുവദിക്കുന്നത്. മുൻപ് നൽകേണ്ട കുടിശ്ശികയിൽ ഒരു ഗഡുവോ അല്ലെങ്കിൽ ഒന്നിലധികം ഗഡുവോ ആയിരിക്കും അനുവദിക്കുന്നത്. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. വിതരണം നടക്കുന്നത് ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലായിരിക്കും. അതായത് മാസ അവസാനത്തോടെ മാത്രമേ വിതരണ കാര്യങ്ങൾക്ക് തുടക്കം കുറിക്കുകയുള്ളൂ. തൊട്ടടുത്ത മാസത്തിൻ്റെ ആദ്യ ആഴ്ചകളുടെ പരമാവധി ആളുകളുടെയും ബാങ്ക് അക്കൗണ്ടിൽ അല്ലെങ്കിൽ കൈകളിൽ സഹായം നൽകി തീർക്കുന്ന രീതിയിലാണ് ക്രമീകരണം. ഇനി രണ്ടാമതായിട്ട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പലർക്കും ഇപ്പോൾ ആയിരത്തി മുന്നൂറ് ലഭിക്കുന്നു, മുന്നൂറ് ലഭിക്കാതെ വരുന്ന സാഹചര്യം. ചിലർക്ക് ആയിരത്തി ഒരുന്നൂറ് ലഭിക്കുന്നു, അഞ്ഞൂറ് രൂപ ലഭിക്കാത്ത സാഹചര്യം. ചിലർക്ക് ആയിരത്തി ഇരുന്നൂറ് ലഭിക്കുന്നു, നാനൂറ് രൂപ കിട്ടാത്ത സാഹചര്യം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ വികലാംഗ പെൻഷൻ, ഈ മൂന്ന് സ്കീമിൽ ഉൾപ്പെടുന്ന ചില ഗുണഭോക്താക്കൾക്ക് ഏഴ് ലക്ഷത്തിനടുത്ത് വരുന്ന ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കൂടി ചേർത്താണ് ആയിരത്തി അറുന്നൂറ് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യം രണ്ട് രീതിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം എത്തിച്ചേരുന്നു, അതിനുശേഷമാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം എത്തിച്ചേരുന്നത്. ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക്, സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ധനസഹായം എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ ചില പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ നമുക്ക് അറിയിപ്പ് വന്നിട്ടുണ്ട്, ആധാർ കാർഡ് കൃത്യമായിട്ട് അതിൻ്റെ ഒരു കോപ്പി നമ്മളുടെ പഞ്ചായത്തിൽ ഏൽപ്പിക്കണമെന്ന്.
അങ്ങനെയുള്ളവർ ആധാർ കാർഡിൻ്റെ കോപ്പി നൽകേണ്ടതുണ്ട്. നൽകാതെ ഇരുന്നു കഴിഞ്ഞാൽ ആധാർ അധിഷ്ഠിത വിതരണമായതുകൊണ്ട് ചിലപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ലഭിക്കാതെ വരും. അപ്പോൾ ഈ കാര്യം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്ന അറിയിപ്പ് അത് കൃത്യമായിട്ട് ലഭിച്ചിട്ടുള്ളവർ ഈ രേഖകൾ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അതിനുവേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ട ആവശ്യവുമില്ല. വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.